ഹായ്, അപ്പോൾ DJ family എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടാ. ആ സ്ഥലം എന്താണ് ഏതാണെന്നുള്ളത് അവിടെ വരുമ്പോൾ കാണിച്ചു തരാം. ഞങ്ങളിതിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഇന്ന് രമ്യ ഫാമിലിയോടും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ അമ്മ ഇന്നുണ്ട് കൂടെ, ലച്ചു എല്ലാവരും ഉണ്ട്, രമ്യ ഫാമിലി. അപ്പോൾ നമുക്ക് ഇറങ്ങല്ലേ? അപ്പോൾ പോവാ. അപ്പോൾ നമ്മളിത് എല്ലാവരും കൂടിയിട്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിയ്യൂര് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞു, ഇപ്പൊ അക്കാദമി എത്തണു കഴിഞ്ഞു. അതായത് പള്ളിമൂലയിൽ നിന്ന് പൊന്നമ്പറമ്പ് വടക്കാഞ്ചേരി റോഡിലൂടെയാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇരിക്കാൻ പറ്റണില്ലേ?
ഇത് നമ്മൾ പോകുന്ന സ്ഥലം Vattayi എന്ന് പറയും. പൂമല Vattayi അവിടെയാണ് കേട്ടാ, അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്.
വാടകയ്ക്ക് നോക്കിയതാ അന്ന്, ഇന്നല്ല ഇപ്പഴല്ല, കുറച്ച് നാൾ മുമ്പ് ആരോ പറഞ്ഞിട്ട് നോക്കിയതാ. അങ്ങനെ പോയി.
പിന്നെ ഇവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്, പിന്നെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്.
അപ്പൊ അതേ റൈറ്റ് സൈഡില് കാങ്ങപ്പാടൻ പെട്രോൾ പമ്പ്, അതുപോലെ ബാറ് എല്ലാം കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതാണ് കേട്ടോ പമ്പ്. ഹായ് പറഞ്ഞേ, എല്ലാരും ആരും ഇരുന്ന് ഉറങ്ങണമെന്നില്ലല്ലോ. അപ്പൊ
മാനം തെളിഞ്ഞു കിട്ടിയില്ലേ?
ഇന്ന്
നല്ല മഴയായിരുന്നു.
എന്താ പറയാ, നല്ല മഴയായിരുന്നു ഇത്ര നേരം. അപ്പൊ ഇപ്പൊ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
പറയാൻ പറ്റില്ല അവിടെ.
അതങ്ങനെയാ, നമ്മളൊന്ന് ഇറങ്ങാന്ന് പറഞ്ഞിട്ടല്ലോ.
ഇറങ്ങി ഇനി മഴ പെയ്യും.
അങ്ങനെ ദേ താണിക്കുടം സെന്റർ ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ താണിക്കുടം സെന്റർ. ഇവിടുന്ന് ഈ റൈറ്റ് പോണതാണ് താണിക്കുടം അമ്പലം.
അമ്പലം.
ഇതാണ് താണിക്കുടം സെന്റർ വരുന്നത്. അപ്പൊ ദേ അങ്ങനെ കരുവങ്കാട് സെന്റർ എത്തി. കരുവങ്കാട് ഇവിടെയൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
അമ്പലം.
ഇതാണ് കരുവങ്കാട് അയ്യപ്പ ക്ഷേത്രം.
രണ്ട് ബാക്കിൽ സൈഡ് അവിടെ അങ്ങനെയാണ് റൗണ്ടിലാണ്.
അതെല്ലാ ദൈവങ്ങളും ഉണ്ട്.
ഇവിടെ കരുവങ്കാട് സെന്റർ ആണ് കേട്ടോ, യൂണിയൻ ഓഫീസ് കാര്യങ്ങളൊക്കെ.
കാണാൻ ഒരു ഇതിന്റെ ഉള്ളിൽ തന്നെ നല്ല അതന്നെ
മൂന്ന് പേര് നല്ല പേര്.
അയ്യപ്പനും സുബ്രഹ്മണ്യ സ്വാമിയും ഗണപതിയും.
പ്രത്യേകതയാണ്.
റോഡ് ഇവിടെ പണി നടത്താ തോന്നുന്നുണ്ടല്ലേ?
ആ ഈ റൈറ്റിക്കുള്ള വഴിയാണ് കേട്ടോ.
ഈ വഴിയാട്ടാ കാണാൻ
ഈ റൈറ്റിക്കുള്ള വഴിയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി.
2 കിലോമീറ്റർ.
ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഏകദേശം വീട്ടിലേക്കുള്ള വഴി. ഇനി ഇവിടുന്ന് റോഡ് വലിയ കുഴപ്പമില്ല, റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്.
ഇവിടെ ഇത് ചാലി സീനുള്ളോ?
ഇപ്പൊ ഇവിടെയൊക്കെ പാലം പണി ഉള്ളത് കൊണ്ടാണ്.
ഇതാണ് കരുവങ്ങാട് ആശുപത്രി. ഇതെവിടെ വലിയ ആശുപത്രി ഉണ്ട്,
അവിടെ റൈറ്റ് സൈഡില് കാണാൻ പറ്റില്ല ഇവിടെ. അതാ കാണുന്ന നീല കളറിൽ കാണുന്നതാണ് കേട്ടാ കരുവങ്ങാട് ആശുപത്രി വരുന്നത്.
വലിയ ആശുപത്രി അത്.
അതുപോലെ ഇവിടെ വിമലഗിരി സ്കൂളുണ്ട്. ഇത് ഈ കാണുന്നത് റൈറ്റ് സൈഡിൽ കാണുന്നത് വിമലഗിരി സ്കൂളാണ് കേട്ടാ.
ആ ധ്രുവ കാർത്തിക് പഠിക്കുന്ന സ്കൂള്.
നമ്മുടെ പൂമണങ്കാട് സ്കൂളില്ലേ, സെന്റ് എലിസബത്ത്, അതിന്റെ ഒപ്പം നിൽക്കുന്നത്.
അതാ
അവരോട്
ഇതാണ് കേട്ടാ.
കുടില.
ആ സ്കൂള്
അപ്പൊ അതേ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ലോറി കിടക്കണ കണ്ടില്ലേ? ഇത് ഈ കാണുന്നതാണ് കേട്ടാ പെങ്ങളുടെ വീട്.
ഇത്
ഇതാണ് പെങ്ങളുടെ വീട്.
കണ്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. അതേതാ വണ്ടി.
ഇതാണ് ഗേസ് ഞാൻ പഠിച്ച സ്കൂള്, നിർമ്മല.
കുണ്ടുകാട് നിർമ്മല സ്കൂള്.
സാറാമ്മ ടീച്ചർ ഇവിടെ അല്ല, അത് സാറാമ്മ ടീച്ചറെ ഇവിടെ അല്ല.
കടൽ കുണ്ടുകാട് പള്ളി.
ഞാനെപ്പോഴും ഇത് കൊണ്ടുപോയിട്ട് പള്ളി, അതായത് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, എന്തെങ്കിലും പറഞ്ഞാൽ സാറാമ്മ ടീച്ചറുടെ കാര്യം പറയാറുണ്ട് കേട്ടോ, ഞാനിത് പഠിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കുണ്ടുകാട് സ്കൂളൊക്കെ കഴിഞ്ഞ്, കുണ്ടുകാടല്ല നിർമ്മല സ്കൂള് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് റൈറ്റിലേക്കുള്ള വഴി പോണതാണ് കേട്ടോ ഈ കുണ്ടുകാട് സെന്റർ വരുന്നത്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ചെപ്പാറ റോക്ക് ഗാർഡൻ എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ ചെപ്പാട്,
ഈ റൈറ്റിലേക്ക് പോകുമ്പോഴല്ലേ നമ്മള് വാഴാനി ഡാമിൽ.
ആ വാഴാനി ഡാമൊക്കെ പോകണമെങ്കിൽ റൈറ്റിലേക്ക് പോകണം. അപ്പൊ നമ്മള് ലെഫ്റ്റിലേക്ക് പോന്നു. ഇത് Vattayi എന്ന് പറയും, Vattayi ഈ സ്ഥലത്തിനെ പറയണത്.
ചെപ്പാറ.
ചെപ്പാറൊക്കെ പൂമല ചെപ്പാറയ്ക്കൊക്കെ ഈ വഴിയാണ് പോവാ കേട്ടോ.
ഞാനും അതെ, ഞാൻ
നേരെ പോണത് വടക്കാഞ്ചേരി.
പറിക്കാം, നമുക്ക് കൈ കൊണ്ട് പറിക്കാം.
ഇപ്പൊ അടുത്ത സെന്റർ വരുന്നത് കുണ്ടുകാട് സെന്ററാണ് വരുന്നത്.
കറി എനിക്ക് നാളികേരല്ലേ പോയി പറിക്കും.
അവിടുന്ന് റൈറ്റ് പോയാൽ കട്ടില പോവാം. നേരെ പോയി കഴിഞ്ഞാൽ പുന്നമ്പറമ്പ്, വടക്കാഞ്ചേരി. ഇനിയിപ്പോ ഇവിടുന്ന് ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ.
ഈ വഴിക്കല്ലേ Vattayi ബസ് പോണത്?
ഇവിടുന്ന് അങ്ങോട്ട് ഇതന്നെ Vattayi വഴി തന്നെ.
കാട്.
കാട് കാട് കാട്
ഇത് പക്കാ കാടാട്ടാ ഇവിടെ.
ഫോറസ്റ്റ് നിറയെ കാടാണല്ലോ.
ഫോറസ്റ്റ് നിറയെ കാടാണെന്ന്.
ഇത്
അങ്ങനെ
പഴയ വിറ്റികളൊക്കെ വന്നു തുടങ്ങി.
ഇതേ ഇതിലെ ബസ് പോണ വഴി തന്നെ കേട്ടോ.
കാട് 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 കാട്
ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ആണ് കേട്ടാ.
കുണ്ടുകാട് ടീക്ക് പ്ലാന്റേഷൻ, തേക്കിന്റെ
Vattayi മാമനൊക്കെ പോണത് ഇത്
കാട ഫുള്ള്
അതവര്
വഴി
കാടിന്റെ കാട.
താമസിക്കുന്നു.
ഇത്തിരി മോശമാണ് ഇവിടെ.
അത് കൂടിയിലാണ്
നോക്കാം.
ആദ്യത്തെ ഓഫീസൊക്കെ ആവും ചിലപ്പോ.
ശരിയാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല.
അത് പണ്ടത്തെ ഓഫീസ്, ഇപ്പോഴത്തെ ഒന്നല്ല, അത്
ഫോറസ്റ്റ് ഗാർഡുകളുണ്ടാവും.
എടാ, ഇപ്പൊ വെറുതെ.
വർഷങ്ങൾക്ക് മുന്നുള്ളതാ. അപ്പൊ അതെ, എല്ലാവരും നടന്നു വരുന്നുണ്ട്. ഇന്നതേ ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരാ. വണ്ടി ഇടാനൊന്നും ഒരു മാർഗ്ഗമില്ല, ഒരുപാട് ആൾക്കാരുണ്ടെന്ന്. രണ്ട് സൈഡും വണ്ടിയാണ്, വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. ഇവിടെ നമ്മ ആരും വരണ്ടായിരുന്നില്ല കേട്ടോ ഒരു ടൈമിലൊന്നും. ഇപ്പൊ നോക്കി ഇഷ്ടം പോലെ ആൾക്കാരായി. ഇന്ന് ഞായറാഴ്ചയുടെ ശരിക്കും അറിയാണ്ട്. ആദ്യമൊക്കെ ഇവിടെ വെള്ളച്ചാട്ടം ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ ആരും ഇത്ര അധികം ആൾക്കാരൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ യൂട്യൂബിലും ചാനലിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയ കാരണം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ പ്രാവശ്യമാണ് കേട്ടോ, ഈ പ്രാവശ്യത്തെ മഴ കഴിഞ്ഞോട് കൂടിയിട്ടാണ് ഇത്രയും ഫേമസ് ആയെന്ന് എനിക്ക് തോന്നണേ. രണ്ട് സൈഡിലും വണ്ടിയിട്ട് നല്ല തിരക്കുണ്ട് ഇവിടെ. കുട്ടി നമ്മളെവിടേക്കാ വന്നോണ്ടിരിക്കുക? എവിടേക്കാ നമ്മൾ പോണത്? വെള്ളച്ചാട്ടം കാണാൻ പോണതാണ് നമ്മൾ പോണത്. ഏതൊരു കൂട്ടം അവിടെ ഉണ്ട്. ബാക്കിൽ അവർ നടന്നു വരുന്നുണ്ട് കേട്ടാ.
അവര് ബാക്കിലാ, ഏറ്റവും ബാക്കിലാ,
അവർ ബാക്കിൽ നടന്നു വരുന്നുണ്ട്. അപ്പോ കൂട്ടാ എങ്ങനെയുണ്ട് സ്ഥലം?
ഏറ്റവും ദൂരത്തായി കഴിഞ്ഞാ കാടും മലയെന്നെ.
ആ ഫുള്ള് കാടും മലയാണ്. ധ്രുവക്കുട്ടി ആദ്യമായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരണം കേട്ടാ.
ഇത് പിറക്കം, ഇനി കേറ്റം.
ധ്രുവക്കുട്ടി ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഒരു കാട് കണ്ടില്ലേ, ഫോറസ്റ്റ് ഏരിയ എന്ന് പറയില്ലേ, അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു വളവ് വരുന്നുണ്ട്. ആ വളവിൽ തന്നെയാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് താഴത്തേക്കാണ് പോകേണ്ടത്. ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ആയി. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ഇതിൽ വരുമ്പോൾ ഒരാളുണ്ടായിരുന്നില്ലേ, ഇപ്പോൾ ഇത് ഭയങ്കര ഫേമസ് ആയിട്ട് ഇവിടെയൊക്കെ. ഇത് താഴത്തേക്ക് ഇറങ്ങണ വലിയ മടയാണ്, പാറമടയാണ്. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ആണ് കേട്ടോ. ഇതിവിടെ അതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ മോളിൽ നിന്ന് ഇങ്ങോട്ട് നടന്ന് ഇവിടം വരെ എത്തി.
പോയി. അപ്പൊ ഞാൻ
മഴ പെയ്ത കാരണമായിരിക്കാം.
ഇതിപ്പോ ഈ മഴ പെയ്തപ്പോഴാണ് ഇത്രയ്ക്കും ഫേമസ് ആയെന്ന്. ആ അത് ശരിയാ. ഇപ്പൊ അവിടെ എന്തൊക്കെയോ ചെറുതായിട്ടൊരു ഇതുണ്ട്, ആ വെള്ളം ഒലിച്ചു പോണത്. ഇതാ കാണുന്നതാണ് കേട്ടാ വെള്ളച്ചാട്ടം. നമ്മളിപ്പോ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. വാ, ഈ പോകുന്ന സ്ഥലം എന്ന് പറയണത് ഇതുപോലെ ചെളിയും അത്യാവശ്യം വഴുക്കലൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടാ. അന്നക്കുട്ടി അവിടെ നടന്നു വരുന്നുണ്ട്.
ഇവര് നടന്നു വരാൻ മണിക്കൂറാ.
അവര് വരട്ടെ, അവര് ആദ്യമായിട്ടല്ലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരണേ. നോക്കി നടന്നോളോ. അങ്ങനെ അത്യാവശ്യത്തിന് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയ ആണ് കേട്ടോ അത്. പതുക്കെ വന്നാൽ മതി. അപ്പം അങ്ങനെ നമ്മൾ Vattayi വെള്ളച്ചാട്ടത്തിലേക്ക് എത്തി. നീ കാണുന്നതാണ് കേട്ടോ വെള്ളച്ചാട്ടം, കാണുന്നതാണ് വെള്ളച്ചാട്ടം. ദേ അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇന്ന്. ഞായറാഴ്ച ആയതുകൊണ്ടും ഒരുപാട് ആൾക്കാരുണ്ട്. കലക്കവെള്ളമൊക്കെയാണ് ഇപ്പോൾ. ആദ്യമൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് വരണത് ഇന്ന്. അതും ഇത്ര ഫേമസ് ആയപ്പോഴാണ് കേട്ടോ വന്നത്. അപ്പം അങ്ങനെ ദേ നടന്ന് നടന്ന് ഇവിടെ എത്തി, വെള്ളച്ചാട്ടത്തിലെത്തി. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇന്ന്. ഞായറാഴ്ച ആയതുകൊണ്ടും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞാനും ദുഃഖക്കുട്ടിൻ്റെ ബാക്കിൽ കാണുന്നതാണ് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് എടുക്കാം, വീഡിയോ എടുക്കാം.
അപ്പോൾ ഇവിടെ കുറേ നാളുകൾക്ക് മുന്നേ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ. നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. ഇത്രയും ഫേമസ് ആയി ഇപ്പോൾ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും വന്ന് ഫേമസ് ആയോട് കൂടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങി ഇവിടെ. അപ്പോഴാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. ഇത്ര അടുത്ത് കിടന്നിട്ട് ഇതുവരെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് ഇവിടെ എത്തി. അത്യാവശ്യം നന്നായിട്ട് വെള്ളമുണ്ട്. ഇപ്പം മഴ ഇങ്ങനെ നിൽക്കണോണ്ട് അത്യാവശ്യം നന്നായിട്ട് വെള്ളമുണ്ട്. പിന്നെ കലക്കവെള്ളമാണ് കേട്ടോ വരുന്നോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ദേ ഇതെല്ലാവരും വെള്ളച്ചാട്ടം കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നല്ല ഹൈറ്റിൽ നിന്ന് വെള്ളം താഴേക്ക് ഇങ്ങനെ വെള്ളം, അതായത് മലയുടെ മേലെ നിന്ന് താഴേക്ക് ഇങ്ങനെ വരണതല്ലേ. പക്ഷെ ഇവിടുത്തെ വെള്ളച്ചാട്ടം എന്ന് പറയണത് അത്രയും ചെറിയ ഹൈറ്റിലാണ്. അപ്പോൾ നമുക്കത് എന്താ പറയുക, ഒരു കുറച്ച് ദൂരെ നിന്നാൽ പോലും അതിൻ്റെ ആ വെള്ളത്തിൻ്റെ തുള്ളിയൊക്കെ നമ്മുടെ ഫേസിലേക്ക് നന്നായി അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു. അതുപോലെ തന്നെ ആർക്കാണെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും നിൽക്കാനും എല്ലാം നല്ലൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ.
അയ്യോ, തൊട്ടില്ല തൊട്ടില്ല.
പിന്നെ ദുർഗക്കുട്ടിയാണെങ്കിൽ നല്ല വാശിയായിരുന്നു താഴേക്ക് ഇറങ്ങണമെന്ന്. എനിക്ക് പിടിക്കാൻ പറ്റാണ്ട് ആ താഴെ നല്ല ഒഴുക്കുണ്ടേ, മഴയും പെയ്ത കാരണം നല്ല ഒഴുക്കുണ്ടായിരുന്നു.
ഇവിടെ പിന്നെ മറ്റുള്ള വെള്ളച്ചാട്ടം പോലെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നേരെ താഴെ പോയി നിൽക്കാൻ പറ്റും. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ അങ്ങനെ ഞങ്ങളത് ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ ബാക്കിൽ കാണുന്നതാണ് വെള്ളച്ചാട്ടം, Vattayi വെള്ളച്ചാട്ടമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഞങ്ങൾ മൂന്നാൾ ഇങ്ങോട്ട് കടന്നു നിന്നു, കുറച്ചിങ്ങോട്ട് കടന്നു നിന്നു. ഇതിനപ്പുറത്ത് അവരവിടെ ഉണ്ട്. ആ മഴ പെയ്തു തുടങ്ങി. അപ്പൊ ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് മാറാനുള്ള പരിപാടിയാണ് കേട്ടാ. ആകെ 2 കുടയുള്ളൂ, 6-7 ആളും ഉണ്ട്. അപ്പൊ എല്ലാരും വന്ന് കണ്ടോളൂ, അടിപൊളി സ്ഥലമാണ് കേട്ടാ. ആ ഗേസ്, ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. നല്ല മഴ പെയ്തു, ഇനി നനയാൻ ഒരിടം ബാക്കിയില്ല. ദേ ഇവിടെ രമ്യയും അന്നിക്കുട്ടി ഇവിടെ ഉണ്ട്. അൻവിയ സേഫ് സെന്ററില് കൊടയില്. അതേപോലെ ഇവിടുത്തെ അവസ്ഥ ഒന്നും പറയണ്ട, കാരണം ദച്ചുനി നനയാൻ ഒന്നുമില്ല.
ഞാൻ സെന്ററിൽ തന്നെയാ.
ആ ധ്രുവക്കൂട്ടൻ പിന്നെയും കുഴപ്പമില്ല, അമ്മയും നനഞ്ഞു. ദുർഗി മാത്രം ചെറുതായിട്ട്, അല്ല അധികം നനഞ്ഞിട്ടില്ല.
തല നനഞ്ഞിട്ടില്ല, തല നനഞ്ഞിട്ടില്ല.
ആ അധികം നനഞ്ഞിട്ടില്ല.
ഞാൻ കാര്യം പറയട്ടെ,
ബാക്കി എല്ലാരും നനഞ്ഞു. അപ്പൊ മഴ കുറഞ്ഞിട്ടുണ്ട് കേട്ടാ, കുറച്ച് മഴ കുറവായി. അപ്പൊ അവരവിടെ നടന്നുണ്ട്.
നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. പക്ഷേ മഴ പെയ്തപ്പോൾ ആകെ കൊളായി, എല്ലാവരും നനഞ്ഞു. അത് കാരണം പിന്നെ അധികം നേരം നിൽക്കാൻ തോന്നിയില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറി പോന്നു. അവരെല്ലാവരും അവിടെ ഉണ്ട്, എല്ലാവരും നനഞ്ഞു. ആകെ രണ്ട് കുട എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല മഴയും പെയ്തു. അപ്പോൾ വെള്ളച്ചാണിലെ കാണാലൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ പോന്നു. ഇപ്പൊ ദേ ഇവിടെ നല്ല ബ്ലോക്കാ റോട്ടിൽ. വണ്ടി എടുത്ത് പോരാൻ നിൽക്കാണ്, അവരോടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ വരുമ്പോൾ റോട്ടിലെ അവസ്ഥ ഇതാണ്. റോട്ടിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു എല്ലാവരും പാർക്ക് ചെയ്ത് പോയിട്ട് ഇപ്പൊ ഒരു വണ്ടി ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്ന് പോകുമ്പോൾ അവിടെ നിന്ന് ഒരു വണ്ടിക്ക് കയറി വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പൊ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും അവിടെ. അപ്പൊ ഞങ്ങളെല്ലാവരും ദേ വണ്ടിയിൽ തിരിച്ചു കയറി. നല്ല മഴയായിരുന്നു, എല്ലാവരും ഒരുവിധം നനഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ വേഗം അവസാനിപ്പിച്ച് പോയിരുന്നു.
ഡ്രസ് വരെ മാറി.
പിന്നെ ഇരുട്ടായി തുടങ്ങി.
ഡ്രസ്
അപ്പൊ എന്തായി ഇന്നത്തെ പോക്ക് എന്തായി എല്ലാരും ഒന്ന് പറഞ്ഞേ.
നന്നായിണ്ടായിരുന്നു.
നന്നായിട്ടായിരുന്നു, പക്ഷെ മഴ മൊത്തം കൊളാക്കി, ഫുള്ള് നനഞ്ഞു. അത് കാരണം ആകെ ഒരു സുഖമില്ലാണ്ടായി.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
തണുത്ത് വിറച്ചിട്ട്.
അപ്പൊ അടുത്ത ട്രിപ്പിൽ കാണാം. അപ്പൊ ടാറ്റാ,
ടാറ്റാ.
ബൈ.
ബൈ.